Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ സൺഡേ കേട്ടോ, നമ്മൾ നമ്മുടെ റൂം വൃത്തിയാക്കാൻ പോവാണ്. കുറേ സാധനങ്ങളുണ്ട് കണ്ടില്ലേ, സെറ്റായി കിടക്കുന്നത് കുറേ സാധനങ്ങളുണ്ട്. കുറേ ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ, ഞങ്ങളിവിടെ വന്നിട്ട് നാല് മാസമായിട്ടാണ് ഈ റൂമിൽ വന്നിട്ട് നാല് മാസമായി. അപ്പോൾ നാല് മാസത്തെ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങൾ അവിടെയും ഇവിടെ വലിച്ചു വാരിയിട്ടിട്ട് കുറേ പെട്ടി, ഇപ്പം വേണ്ട സാധനങ്ങൾ, കുപ്പി, ഡ്രസ്സുകൾ, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിന്ന് ക്ലീൻ ചെയ്തിട്ട് സെറ്റാക്കണം കേട്ടോ. ഇത് ഞാൻ കുറേ തിരുമ്പാനുണ്ട്, തിരുമ്പാൻ ഡ്രസ്സുകളുണ്ട് നിൽക്കുന്ന കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഒരാഴ്ച ഇട്ടിട്ട് ഒരാഴ്ച തിരുമ്പാ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളെ റൂം കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടു. ഇത് ഇജാസിൻ്റെ തിരുമ്പാനുള്ള സാധനങ്ങൾ കേട്ടോ, ഫുള്ള് തിരുമ്പാനുള്ള ഒരാഴ്ചത്തെ മൊത്തം ഉണ്ട് തിരുമ്പ് വന്നിട്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ സാധനങ്ങൾ കുറേ എണ്ണമുണ്ട്, ചാർജറും സംഭവം സെറ്റപ്പൊക്കെ.
അയിക്കും വലിയ വേസ്റ്റ് ഇവിടെ ഉണ്ടാകുമ്പോ എന്തോ കാണിച്ചു കൊടുക്കാത്ത.
പിന്നെ ഇതാ വേസ്റ്റ്, അടുത്ത വേസ്റ്റ്, വലിയ വേസ്റ്റ്. പിന്നെ നമ്മുടെ ബാഗുണ്ട്, സാധനങ്ങളുണ്ട്, കട്ടിലുണ്ട്. ഞങ്ങൾ മൂന്ന് കട്ടിലാട്ടോ ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഡബിൾ കട്ടിലായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് ഈ സംഭവമാണ്. ഇവിടെ ഞാൻ ഇജാസിനൊക്കെ ഇവിടെ അമ്മയും കിടക്കും അങ്ങനെ. അപ്പോൾ ഇതാണ് റൂം.
മൊത്തത്തില് വൈബാണ് ഗായ്സ്.
ഗായ്സ് പണിയെടുക്കണം മാറി. ഞങ്ങൾ മൂന്നാളുള്ളൂ. മൂന്നാൾക്ക് എത്ര ചെരുപ്പ് നോക്കി, കുറേ ചെരുപ്പ് അല്ലേ.
ആ സൂപ്പർ ചാറ്റ് ഉണ്ടെങ്കിൽ പത്തൊന്നോട് ഇടാൻ മതി.
രാവിലെ ഇട്ട് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പല്ല് വെച്ചിട്ട് ചായ കുടിച്ചിട്ട് നേരെ വൃത്തിയാക്കി ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾക്ക് സാധനം കാണിച്ചു തരട്ടെ. ഞാനിവിടെ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ഓഫീസിലേക്ക് ഫുഡൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള നമ്മളെ പാത്രം കേട്ടോ. ഇത് കണ്ടോ, ആകെ തുരുമ്പ് പിടിച്ച് ഗായ്സ്. ഇത് കണ്ടില്ലേ ഇതിൻ്റെ കോലം, പോടാ കണ്ടില്ലേ ഇതിൻ്റെ കോലം നോക്കിയേ.
ഓ നൊസ്റ്റാൾജിയ.
എന്താ സാധനം ഇട്ടത് ഞാൻ എടുത്തിട്ട് ഞാൻ കഴുകി കഴുകി വൃത്തിയാക്കാനേ മറന്നുപോയി. അപ്പോൾ ആകെ വൃത്തികേടായി വൃത്തികേടായി ഗായ്സ് കേട്ടോ.
അതൊക്കെ വൃത്തിയാക്കാണ്ടൊന്നും അവനെ റൂമിൽ കയറ്റൂല.
കണ്ടില്ലേ, ഇനി കഴുകി വൃത്തിയാക്കണം. ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കിയോ ഗായ്സ്. അപ്പോൾ ഇത് കണ്ടോ ഈ ചെടി, മണി പ്ലാന്റ് ഞാൻ വെച്ചതാട്ടോ. ഇവിടെ വന്ന് റൂമിൽ വന്ന പച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറേ ഇത് ഫിഷ് ടാങ്ക് കേട്ടോ. നമ്മൾ ഫിഷ് ഒക്കെ ഇട്ടിച്ചിരുന്ന ടാങ്കിൽ മീൻ ചത്തുപോയി. മീൻ ഞങ്ങളുടെ കയ്യിൽ മീൻ ഇരിക്കില്ല. അപ്പോൾ അതിൽ നേരെ മണി പ്ലാന്റ് വെച്ചതാണ്. കണ്ടില്ലേ, ഇതിൻ്റെ കുറേ വേരുകളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. കണ്ടില്ലേ, ഇത് ഞങ്ങൾ ചെടി ഇവിടെ നമ്മളെ ജനലിൻ്റെ സൈഡിൽ വെക്കും. ചിലപ്പോൾ ആ ഒരു വട്ടം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ തട്ടിപ്പോയിട്ട് പിന്നെയും വെച്ചതന്നെ കേട്ടോ. ഞാൻ തന്നെ വെച്ചാൽ നല്ല രസമല്ലേ. ഇങ്ങനെ പടർന്ന് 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 കയറിയാൽ നല്ല രസമുണ്ടാവും. ഫുള്ള് സൂപ്പറല്ലേ
ആ
ഗൈസ്. അപ്പോൾ നമ്മൾ ഫുള്ള് അമിയടിച്ചു കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ട് നേരെ ഉള്ളിലേക്ക് പോവാണ്.
എന്താ
ഇതൊക്കെ എൻ്റെ പുതപ്പോട്ടോ പുതപ്പ് ഇത് ഇതിൻ്റെ അല്ലേ?
യൂട്യൂബർ കേട്ടോ.